നിപ രോഗലക്ഷണങ്ങളോടെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്ന മലപ്പുറം സ്വദേശിയായ 14 വയസ്സുകാരന്റെ നില ഗുരുതരമായി തുടരുന്നു. നിപ വൈറസ് ബാധയുടെ ലക്ഷണം കണ്ടതിനെ തുടർന്ന് ഇന്നലെയാണ് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് കുട്ടിയെ കോഴിക്കോട്ടേക്ക് മാറ്റിയത്. നേരത്തെ നടത്തിയ പരിശോധനയിൽ കുട്ടിക്ക് ചെള്ളുപനി സ്ഥിരീകരിച്ചു.
കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന മലപ്പുറം പെരിന്തൽമണ്ണ സ്വദേശിയായ 14-കാരനാണ് നിപ്പ വൈറസ് ബാധ സംശയിക്കുന്നത്. നിപ്പ വൈറസ് ബാധയുടെ ലക്ഷണം കണ്ടെത്തിയതിനെ തുടർന്ന് ഇന്നലെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് മാറ്റുകയായിരുന്നു. കുട്ടിയുടെ ആരോഗ്യനില ഗുരുതരമാണെന്നാണ് ആശുപത്രിയിൽ നിന്നും ലഭിക്കുന്ന വിവരം. കുട്ടിയുടെ സ്രവ സാമ്പിൾ പൂനെയിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജിയിലേക്ക് അയച്ചിട്ടുണ്ട്. പനി ബാധിച്ച 14 വയസ്സുകാരനെ ആദ്യം സ്വകാര്യ ക്ലിനിക്കിലെ ഡോക്ടറെയാണ് കാണിച്ചത്. ഭേദമാകാതെ വന്നതോടെ പാണ്ടിക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. തുടർന്ന് രോഗം മൂർച്ഛിച്ചതോടെയാണ് പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയത്. പിന്നാലെ ഇന്നലെയാണ് ഇവിടെ നിന്ന് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്കും കൊണ്ടുവന്നത്. ഇതിനിടെ പെരിന്തൽമണ്ണയിൽ നടത്തിയ പരിശോധനയിൽ കുട്ടിക്ക് ചെള്ളുപനി സ്ഥിരീകരിച്ചിട്ടുണ്ട്. കുട്ടിക്ക് നിപ്പ സ്ഥിരീകരിച്ചിട്ടില്ലെന്ന് മലപ്പുറം ജില്ലാ കലക്ടർ ആർ വിനോദും വ്യക്തമാക്കി. ഫലം വരുന്നത് കാത്തുനിൽക്കാതെ മുൻകരുതൽ നടപടികൾ ജില്ലയിൽ ആരംഭിച്ചിട്ടുണ്ട്. Amrita News, Malappuram, Kozhikode.